ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് നമ്മുടെ ബാലേട്ടനാണെങ്കിൽ ഹരിയെ തല്ലുകയാണ്. എന്തിനാണെന്ന് നോക്കുകയാണെങ്കിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ദേവൂട്ടിയും ദേവിയടുത്തും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ദേവൂട്ടിയുടെ ഒരു പേപ്പർ ദേവിയടുത്ത് കീറിക്കളയാണ്. ആ ഒരു സമയത്ത് ദേവൂട്ടി റൂമിൽ പോയി ഒരു പേപ്പറൊക്കെ എടുത്തിട്ട് വന്ന് ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ കണ്ണനെ കാണിക്കുന്നത്, കണ്ണനാണെങ്കിൽ തന്റെ മേശപ്പുറത്ത് കുറേ പേപ്പറൊക്കെ തപ്പി നോക്കുമ്പോൾ കാണുന്നില്ല. ഉടൻ തന്നെ സിറ്റ് ഔട്ട് വരുമ്പോൾ ദേവൂട്ടി അതൊക്കെ കീറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം എന്നിട്ട് അരിച്ചപ്പെട്ടുകൊണ്ട് ദേവൂട്ടിയോട് പറയണം, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല നീ എന്റെ റൂമിൽ കയറരുത്, നീ ആരോട് ചോദിച്ചിട്ട് എന്റെ റൂമിൽ കയറിയെന്ന് പറഞ്ഞ് ആ ദേവൂട്ടി കളിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പേപ്പറുകളെല്ലാം തന്നെ കണ്ണൻ വലിച്ചു കീറിയ അവിടെ പിന്നെ അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം വലിച്ച് താഴത്തോട്ടിടുകയാണ്. ഇത് കണ്ട് ഇപ്പൊ ഈ ഒരു ശബ്ദം കേട്ടോണ്ട് ഉടൻ തന്നെ ഹരി അപ്പും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അപ്പു പറയുന്നുണ്ട്, നിനക്ക് മാത്രമായിട്ട് ഇവിടെ ആരും ഒരു റൂമും നൽകിയിട്ടില്ലെന്ന് പറയുകയാണ്. അപ്പം കണ്ണൻ പറയും, അത് കൊച്ചേടത്തിയല്ല പറയട്ടെ, ഇവിടെ അധികാരമുള്ളവർ പറയട്ടെ എന്ന് പറയുകയാണ്. ആ ഒരു സമയത്ത് ആ കണ്ണനോട് ദേഷ്യപ്പെട്ടതിനെ ഹരി അപ്പുവിനെ തല്ലുകയാണ്. അപ്പുവിനെ തല്ലിയത് കൊണ്ട് ഭരതനാണെങ്കിൽ നമ്മുടെ ഹരീനെ തല്ലുകയാണ്. ഇത് വലിയൊരു തർക്കത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അപ്പു പറയുന്നുണ്ട്, എന്റെ ഭർത്താവ് എന്നെ തല്ലിയത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഭാര്യൻ എന്ത് ധൈര്യത്തിൽ അല്ലെങ്കിൽ എന്ത് കാരണത്തിലാണ് ഹരിനെ തല്ലിയെന്ന് ചോദ്യം ചെയ്യുകയായിരുന്നു. അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ പകച്ചു നിൽക്കുന്ന സ്വാതന്ത്ര്യം കുടുംബത്തെ നമുക്ക് ഇന്നത്തെ പ്രമോയ്ക്കകത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന്റെ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.